Reporter TVയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Kasaragod അസിസ്റ്റന്റ് എക്‌സൈസ് ഇൻസ്പെക്ടർ രഘുനാഥ് സാറാണ്. സാറിനെ പറ്റി പറയുകയാണെങ്കിൽ, പ്രത്യേകമായി പറയുകയാണെങ്കിൽ 2022 മികച്ച അസിസ്റ്റന്റ് എക്‌സൈസ് ഇൻസ്പെക്ടർക്കുള്ള അവാർഡ് കൂടെ ലഭിച്ച ഒരു സാറാണ്. സാർ, ഇപ്പോൾ ഞങ്ങൾ Reporter TV മുഖേന ഒരു ക്യാമ്പയിനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാർ ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു മാസത്തോടെ റിട്ടയർഡ് ആവാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം 23 വർഷത്തെ ഒരു സർവീസ് കൊണ്ടാണ് റിട്ടയർഡ് ആവുന്നത്. എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ?
തീർച്ചയായും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ റിട്ടയർഡ് ആകുമ്പോൾ ഒരു പ്രയാസം തന്നെയാണ്. കാരണം നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ നമ്മുടെ സമൂഹം ഇത്രയും പ്രയാസപ്പെടുമ്പോൾ ഈ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി സമൂഹത്തിന്, നമ്മുടെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ ഏറ്റവും കൂടുതൽ സംഭാവന നൽകാൻ വേണ്ടി പറ്റുന്ന ഒരു സാഹചര്യത്തിൽ റിട്ടയർഡായി പോകുക എന്ന് പറയുന്നത് മാനസികമായ ഒരു പ്രയാസമുണ്ട്. പക്ഷേ അതിനെ മറികടക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. കാരണം സർവീസിലുള്ള അനുഭവങ്ങളും അതുപോലെ തന്നെ ഈ പദാർത്ഥങ്ങളുടെ വിയോജിപ്പുമൊക്കെ കൈമുതലാക്കിക്കൊണ്ട് റിട്ടയർഡ് ആയതിനു ശേഷവും വളരെ ശക്തമായി തന്നെ സമൂഹത്തിൽ പ്രവർത്തിക്കാനാണ് എൻ്റെ തീരുമാനം.
ഇപ്പൊ ഏകദേശം 23 വർഷത്തെ ഒരു കാലയളവ് സാർക്ക് ഉണ്ട്. അപ്പൊ ഇതുവരെ ഈ ഒരുപാട് ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ അങ്ങനെയുള്ള മറ്റിടങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും പ്രത്യേകമായി എന്തെങ്കിലും ഒരു അനുഭവം ഷെയർ ചെയ്യാനുണ്ടോ?
ഒത്തിരി അനുഭവങ്ങളുണ്ട്. നമ്മൾ ചെറിയ സമയം കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞ പ്രയാസമാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില അനുഭവങ്ങൾ, നമ്മൾ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയതിന് ശേഷം കുട്ടികൾ നമ്മളുമായിട്ട് വളരെ ഫ്രണ്ട്ലി ആവും. അപ്പോൾ കുട്ടികൾ ചിലപ്പോൾ നമ്മളോട് വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചോ അല്ലെങ്കിൽ പിന്നീട് അവസരങ്ങൾ കണ്ടെത്തിയോ അവരുടെ പ്രയാസങ്ങൾ ഒരുപാട് പറയാറുണ്ട്. അവരുടെ കുടുംബജീവിത പ്രശ്നങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം അച്ഛനെയും അമ്മയും അവർ ഇഷ്ടപ്പെടുകയും അവരുടെ പരിഗണനയും അവരുടെ ശ്രദ്ധയും ഒക്കെ കിട്ടേണ്ട ചില സാഹചര്യങ്ങളിൽ അവർ അവഗണിക്കപ്പെടുന്ന, അവരുടെ സ്നേഹം കിട്ടാതെ വരുന്ന, അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാതെ വരുന്ന സാഹചര്യങ്ങൾ അവർക്ക് പലപ്പോഴും അവരുടെ സമപ്രായക്കാരുടെ കുട്ടികളുടെ കൂടെ പല കാര്യങ്ങളിൽ ഇടപഴകുമ്പോൾ പല പ്രലോഭനങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കാനുള്ള, അവരെ കൊണ്ടു നടക്കാനുള്ള, അവരുടെ കൂടെ നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മുടെ രക്ഷിതാക്കൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾ വളരെയേറെ അവരുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്തി ഈ ലോകത്ത് അത്ഭുതങ്ങൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ അധ്യാപകരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും ചെറിയ ആളുകൾ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും ചില ആളുകൾ ഈ പറഞ്ഞ പോലെ അവരുടെ സർഗാത്മകത എന്താണ്, അതായത് ക്രിയേറ്റിവിറ്റി, അവരുടെ ശേഷി എന്താണ്, പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലാക്കി അത് ഡെവലപ്പ് ചെയ്യാനുള്ള പരിശ്രമങ്ങൾ അപൂർവമായി വരികയാണ് ഇന്നത്തെ കാലത്ത്. കാരണം എല്ലാവരും തിരക്ക് പിടിച്ച ലോകത്താണ്. ജോലിയും അവരുടെ സമ്മർദ്ദങ്ങളും, എല്ലാ ആളുകളും സമ്മർദ്ദമാണ്. ഇപ്പോൾ അധ്യാപകനാണെങ്കിലും സമ്മർദ്ദമാണ്, ഇപ്പോൾ എക്സൈസുകാരും പോലീസുകാർക്കും സമ്മർദ്ദങ്ങളാണ്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെതിരായി വരുമോ എന്നുള്ള ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പല ആളുകൾ ഇടപെടാത്തത്. പക്ഷേ കുട്ടികൾ ആഗ്രഹിക്കുന്ന ഇതല്ല. എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത്, എൻ്റെ അനുഭവത്തിൽ പറയാനുള്ളത് കാണിച്ചാൽ നമ്മൾ ഇതിൽ നിന്ന് കുറേ മാറാനുണ്ട്. excise ഉദ്യോഗസ്ഥ രീതിയിൽ കുറേ ആളുകൾ മാറാറുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ മാറാറുണ്ട്, അധ്യാപക മേഖലയിൽ മാറാറുണ്ട്. അത് ഏതൊക്കെ മേഖലകളിൽ തൊഴിൽ മേഖല ആളുകളുണ്ടോ ഈ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി കമ്മിറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പ്രതിവിധി കാണാൻ വേണ്ടി കഴിയുകയുള്ളൂ.
അല്ല, ഇപ്പൊ ഇത്രയും കാലത്തെ അനുഭവങ്ങൾ ഇപ്പോൾ കുട്ടികൾ ഒരുപാട് ഇങ്ങനത്തെ കേസുകൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അവരായിട്ടുള്ള ആ ഒരു സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷമായിരിക്കും ഇത്തരത്തിൽ ഓപ്പണായിട്ട് നിങ്ങളോട് പറയുന്നുണ്ടാവും.
തീർച്ചയായിട്ടും ചിലപ്പോൾ ഞാനിങ്ങനെ നമ്പർ കൊടുത്ത് വരാറുണ്ട്. ക്ലാസ്സുകൾക്ക് ശേഷം നമ്പർ കൊടുത്ത് വരുമ്പോൾ അവരുടെ അമ്മയുടെയോ അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ട അച്ഛൻ്റെയോ ഒക്കെ നമ്പറുകളിൽ നിന്ന് അവർ വാട്സപ്പ് ചെയ്യാറുണ്ട്.
ഈ അടുത്ത കാലത്തിൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ഓൺലൈൻ കോവിഡിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഒരു ഓൺലൈൻ ക്ലാസ് എടുത്തപ്പോൾ ചെർക്കള ഭാഗത്ത്, Kasaragod ചെർക്കള ഭാഗത്തുള്ളൊരു കുട്ടികളായിരുന്നു. അപ്പോൾ ഈ നമ്പർ വെച്ചിട്ട് തൊട്ടടുത്ത ദിവസം രാവിലെ എന്നോടൊരു 8-ൽ പഠിക്കുന്നൊരു മോനാണ്. കുട്ടി പറഞ്ഞു, എൻ്റെ അച്ഛനിങ്ങനെ ടാക്സി ഡ്രൈവറാണ്, അച്ഛനിങ്ങനെ മദ്യപിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് പ്രയാസം കൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയാണ് സമ്മർദ്ദങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ മോൻ പേടിക്കേണ്ട, അതിന് പരിഹാരം നമ്മൾ കാണാമെന്ന് പറഞ്ഞ് നമ്മുടെ വിമുക്തി DH സെൻ്ററുണ്ട് നീലേശ്വരത്ത് ഗവൺമെൻറ്റിൻ്റെ. അങ്ങനെ ആ വ്യക്തിയെ നമ്മൾ കാണുകയും ഒരുപാട് സംസാരിക്കുകയും അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അദ്ദേഹത്തെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോയി. അദ്ദേഹം ഒരു മാസം ശേഷം ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇപ്പം ഫോളോ അപ്പ് നടത്തിയിട്ട് വളരെ മിടുക്കനായിട്ടിപ്പോൾ മക്കളെയൊക്കെ നോക്കി സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു അനുഭവം.
ശരിക്കും കുട്ടികൾ തന്നെ ഈ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഒരു പരിചരണം കൊടുക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ വീടാണ് ഏറ്റവും പ്രധാനപ്പെട്ട പാഠശാല. ഇവിടെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്, അതിവിടെ നിങ്ങളോട് പറയുകയാണ്, എൻ്റെ ഒരു വിനിമയം നടത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം വെച്ചാൽ നമ്മുടെ ചില ആളുകൾ, മുതിർന്ന ആളുകൾ പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ തലമുറയോട് മയക്കുമരുന്ന് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഈ പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പം നമ്മൾ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരോട് ഏത് ലഹരി പദാർത്ഥമാണ് ലഹരി പദാർത്ഥം തന്നെയാണ്. ഇപ്പോൾ പുകയിലയാണെങ്കിലും മദ്യമാണെങ്കിലൊക്കെ തന്നെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള വസ്തുക്കളാണ്. അത് എന്താ സൈലൻറ്റ് കില്ലേഴ്സ് ആണെങ്കിൽ മറ്റത് പെട്ടെന്ന് തന്നെ കൊല്ലുന്നുള്ളൂ, എല്ലാം കൊല്ലുന്ന സാധനം തന്നെയാണ്. അപ്പോൾ പുകയിലയും മദ്യമൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ തലമുറയോട് മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കരുത് എന്ന് പറയുമ്പം അവിടെ ഒരു വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ തന്നെ സ്വയം മാതൃകയായി വീടിനകത്ത് വിശേഷങ്ങൾക്കോ ആഘോഷങ്ങൾക്കോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവൃത്തികൾക്കോ അല്ലെങ്കിൽ എന്ത് കാരണങ്ങൾ കണ്ടെത്തിയുമുള്ള നമ്മുടെ മദ്യ ഉപഭോഗ സംസ്കാരം നമ്മൾ കുടുംബത്തിൽ നിന്ന് ആദ്യം മാറ്റണം. നമ്മൾ മാറി നിന്നുകൊണ്ട് വേണം തലമുറ പറയാൻ, ഇത് ഹാർഡായിട്ടുള്ള പദാർത്ഥമാണ് മയക്കുമരുന്നുകൾ, ഇത് ഇഞ്ചിഞ്ചായിട്ടല്ല കൊല്ലുന്നത്, ഇത് പെട്ടെന്ന് തന്നെ കൊന്നൊടുക്കും എന്ന് പറയുന്നൊരു സന്ദേശം. കാരണം നമ്മുടെ ഈ പറയുന്ന കലാമിറ്റികളുണ്ടല്ലോ, നമ്മുടെ യുദ്ധങ്ങളും കലാമിറ്റികളും ഒക്കെ നടന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആളുകളെക്കാട്ടിലും കൂടുതൽ ഇനി കരുതിയിരുന്നില്ലെങ്കിൽ നമ്മുടെ തലമുറയെ കൊണ്ടുപോകുന്നത് മയക്കുമരുന്നുകളായിരിക്കും എന്നുള്ള സന്ദേശമാണ് എനിക്ക് നൽകാനുള്ളത്.
ഇപ്പം അധികമായും കുട്ടികളാണ് അത് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ഒരു സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ കൊലപാതകങ്ങൾ നടക്കുന്നു. അച്ഛനെ അമ്മയെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൊലപാതകങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. തോന്നുന്നു
അത് മനഃപൂർവ്വമായി അവർ ചെയ്യുന്നതല്ലല്ലോ. കാരണം ഈ മസ്തിഷ്കത്തിൻ്റെ അല്ലെങ്കിൽ തലച്ചോറിൻ്റെ പ്രവർത്തനക്ഷമത നശിക്കുമ്പോൾ, ചിന്താശേഷി മരവിക്കുമ്പോൾ ഇതെല്ലാം ഇതിനപ്പുറം സംഭവിക്കും. കാരണം നമ്മുടെ ജില്ലക്കകത്ത് തന്നെ ഒരു മകനാൽ ഗർഭിണിയായ അമ്മയുണ്ട്, അതുപോലെ തന്നെ അച്ഛൻ്റെ ഗർഭം ധരിക്കേണ്ടി വന്ന മകളുണ്ട്. ഇത് നമ്മുടെ ജില്ലക്കകത്ത് മാത്രം, Kasaragod. അങ്ങനെ ജില്ലക്കകത്തെന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തിനകത്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ടാവാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഈ പറയുന്ന സാധനം നമ്മുടെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനക്ഷമത നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ചിന്താശേഷി നഷ്ടപ്പെടുത്തുന്നു, ആളെ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
ഇത്തരത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളിലൊക്കെ ആയിട്ട് ഇത്തരത്തിൽ മാധ്യമങ്ങൾ മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു നിമിഷത്തിൽ എന്ത് തോന്നുന്നു?
വളരെ അഭിമാനം തോന്നുന്നു. കാരണം വെച്ചാൽ ചില പ്രയോഗങ്ങൾ ഞാൻ വിമർശനാത്മകമായി പറയും, സ്വയം വിമർശനം എപ്പോഴും നമുക്ക് ഉണ്ടാവേണ്ടതാണ്. പത്രദൃശ്യ മാധ്യമങ്ങൾ തന്നെ ചില ടാബ്ലറ്റുകളുടെയും ചില ലഹരി പദാർത്ഥം, പ്രത്യേകിച്ച് മയക്കുമരുന്നുകളുടെ പേരുകൾ കണ്ടമാനം എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു അഡ്വൈസായിട്ട് പറയുകയാണ്. കാരണം നമ്മൾ തന്നെ കേസെടുത്ത ചില കാര്യങ്ങൾ ഇങ്ങനെ രാസലഹരി പിടിച്ചു അല്ലെങ്കിൽ ഇന്ന സാധനം പിടിച്ചു, കഞ്ചാവ് എന്നൊക്കെ പറയുന്നത് പോലെയല്ല, കോമൺ ആയിട്ടുള്ള പേര് പോലെ. ചിലപ്പോൾ നമ്മൾ ചില നിരോധിക്കപ്പെട്ട സാധനങ്ങൾ അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഉള്ള ഇത് കുറിപ്പടിയോടുകൂടി അല്ലാണ്ട് വാങ്ങാൻ പാടില്ലാത്ത ചില സാധനങ്ങൾ പോലും നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ അത് പിടി തന്നെ ചിലപ്പോൾ ദൃശ്യപത്ര മാധ്യമങ്ങളിൽ കാണാറുണ്ട്. അതൊക്കെ ചില അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന മാതിരി അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നാണ് പറയാനുള്ളത്.
ഇത്തരത്തിൽ പൂർണ്ണ പിന്തുണ തന്നെയാണോ excise വിഭാഗത്തിന്?
തീർച്ചയായിട്ടും. അതായത് എൻ്റെ ഈ സർവീസ് ജീവിതത്തിൽ 23.5 വർഷത്തിൽ ഞാൻ ഏതാണ്ട് 15 വർഷത്തിലധികമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി റിട്ടയർഡ് ആയതിനു ശേഷം അപ് ടു my death ഞാൻ പ്രവർത്തിക്കും. കാരണം എൻ്റെ ശത്രു എന്നത് പാകിസ്ഥാനോ എൻ്റെ അയൽവാസിയോ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളോ ഒന്നുമല്ല. എൻ്റെ ശത്രു എന്ന് പറയുന്നത് മദ്യമയക്കുമലാണ്. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന, നമ്മുടെ മസ്തിഷ്കത്തെ തകർക്കുന്ന, ചിന്തയാശേഷി മരവിപ്പിക്കുന്ന ഈ പദാർത്ഥങ്ങളോടാണ് എൻ്റെ പോരാട്ടം. അതുകൊണ്ട് അവസാന തുള്ളി ചോര വീഴുന്നവരെ മഹാത്മജിയും അതുപോലെ തന്നെ നമ്മുടെ ഇന്ദിരാഗാന്ധിയൊക്കെ പറഞ്ഞ പോലെ തന്നെ till my last breath I will fight against drugs.
Reporter TV ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തതിന് ശേഷം തന്നെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് Kasaragod നിന്നായാലും അല്ലെങ്കിൽ വിവിധ ജില്ലകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. പത്രത്തിൽ excise വിഭാഗത്തിന് ഞങ്ങളുടെ ഈ ഒരു പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണ തന്നെ.
തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനലെ അത്രമാത്രം അംഗീകരിക്കുകയും ഇടനെഞ്ചിൽ ചേർത്ത് ഞാൻ നമസ്കരിക്കുകയും ചെയ്യാണ്. കാരണം വെച്ചാൽ ഡോക്ടർ അരുൺകുമാറിൻ്റെയൊക്കെ ഒരുപാട് പ്രഭാഷണങ്ങളും റിപ്പോർട്ടുകളും അതുപോലെ അവതരണങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആകർഷണനായ റിപ്പോർട്ടർ ചാനൽ ഒരുപാട് സമയം വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി തന്നെയാണ്. എന്തായാലും റിപ്പോർട്ടർ ചാനലിൻ്റെ ഇറക്കം ഇതൊരു മാറ്റത്തിന് കാരണമാകുന്നുള്ളത്. ഇതുപോലെ എല്ലാ ചാനലുകളും എല്ലാ ദൃശ്യ പത്രമാധ്യമങ്ങളും നമ്മൾ ഒറ്റക്കെട്ടായി excise ഡിപ്പാർട്ട്മെൻറ്റോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ ഭരണ സംവിധാനങ്ങളും മാത്രം വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. നമ്മൾ യോജിച്ചപ്പോഴാണ്. എനിക്ക് ഇതിൻ്റെ അവസാനം ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ ഈ അടുത്ത ഞാൻ excise ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ ഇതിൽ പറയുന്ന ചില പരിമിതികളുണ്ട്. 30-ന് ശേഷം കുറച്ചും കൂടി വ്യക്തമായി പറയാം. കാരണം നമ്മൾ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ യോജിക്കേണ്ട ഒരു കാര്യത്തിൽ പത്രങ്ങളെടുത്തു കഴിഞ്ഞാലും ചാനലൊക്കെ പറയുന്നത് പരസ്പരം പഴിചാരിക്കൊണ്ടുള്ള ഈ പരസ്പരം എന്താ പറയുക എതിർത്തുകൊണ്ടുള്ള, അതാ ഞാനാണ് ശരി, ഞാനാണ് ഇടപെടേണ്ടത്, ഞാൻ ഇടപെടുന്നതാണ് കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ ചില ഇടങ്ങൾ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് അവിടെ വിയോജിച്ച് നിൽക്കുകയല്ല വേണ്ടത്, യോജിച്ച് പോകണം. നമ്മൾ excise ആണെങ്കിലും പോലീസ് ആണെങ്കിലും ഭരണ സംവിധാനങ്ങളും പത്രദേശീയ മാധ്യമങ്ങളാണെങ്കിലും നമ്മൾ ഒന്നിച്ച് ചേർന്നുകൊണ്ട് പോയാൽ മാത്രമേ സമൂഹത്തിൽ ലൂപ്പ് ഹോൾ ഇല്ലാതിരിക്കൂ. ഈ ലൂപ്പ് ഹോളിലൂടെയാണ് ഈ പഴുതിലൂടെയാണ് ഇപ്പോൾ ഈ പറയുന്ന എല്ലാ ദുഷിച്ച പ്രവണതകളും കടന്നു വരുന്നത്. ഈവൻ സിനിമാ മേഖല പോലും കഴിഞ്ഞ ദിവസം TV-യിൽ നമ്മൾ പ്രൊഡ്യൂസേഴ്സിൻ്റെയും അതുപോലെ തന്നെ സംവിധായകരുടെയൊക്കെ തന്നെ ചർച്ച കണ്ടിരുന്നു. അതിൽ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവിടെ ജപ്പാനിലും കൊറിയയിലൊക്കെ നടക്കുന്ന സിനിമകൾ ഇതിനേക്കാളും വായനല്ലേ, ഇതിനേക്കാളും പ്രശ്നമല്ലേ, അതുകൊണ്ട് അവിടെ നടക്കുന്നില്ലോ എന്ന് പറഞ്ഞൊരു കാര്യമില്ല. നമ്മുടെ പ്രദേശത്തിൻ്റെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയും നമ്മുടെ ജീനിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ സിനിമാ സംവിധായകരും പ്രൊഡ്യൂസേഴ്സും പോലും ഒന്ന് ആലോചിക്കണം. അതുപോലെ സംവിധായകർ മാത്രമല്ല, നമ്മുടെ നടന്മാരായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള നടന്മാർ പോലും ഈ മുമ്പ് നമ്മുടെ Kerala ത്തിൽ പ്രധാനപ്പെട്ട ഒരു നടൻ നടീൻ്റെ ഒരു വിവാദ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആളുടെ പേരുകൾ ഞാൻ പറയുന്നില്ല. പക്ഷേ ആ സമയത്ത് പോലും നമ്മുടെ പൃഥ്വിരാജ് വളരെ ധൈര്യപൂർവ്വം പറയണ്ട, ഞാനിങ്ങനെ ബലാത്സംഗ പീഡന രംഗങ്ങളിൽ ഇതിനെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു അത്രയും തൻ്റെ അടുത്തോട് മുന്നോട്ട് വന്നൊരു സാഹചര്യം. അതുപോലെ നമ്മുടെ സിനിമാ മേഖലയിലെ ചെറുപ്പക്കാർ പ്രത്യേകിച്ചും ഈ വൃത്തികെട്ട ഈ കാര്യങ്ങൾ കാണിക്കുന്നതിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മദ്യപാനം, ചില അടുത്ത കാലത്തിറങ്ങിയ സിനിമകൾ പേര് പോലും നിങ്ങൾ ആലോചിച്ചു, തല്ലുമാലയും ഒക്കെ, അല്ലെങ്കിൽ ഞാൻ ബാക്കി പോകുന്നില്ല സമയമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മുടെ യങ്സ്റ്റേഴ്സായിട്ടുള്ള ഫിലിം മേഖലയിലെ ആക്ടേഴ്സൊക്കെ കുറച്ചും കൂടി സാമൂഹിക പ്രതിബദ്ധതയോടെ, പണമല്ല ലക്ഷ്യം നമുക്ക്. ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും മണി മോട്ടീവാണ്. അതായത് ലാഭാധിഷ്ഠിത പ്രവർത്തനങ്ങളെന്ന് പറയും. ഈ ലാഭാധിഷ്ഠിത പ്രവർത്തനങ്ങളിൽ നിന്ന് മൂല്യാധിഷ്ഠിത പ്രവർത്തനത്തിലേക്ക് നമ്മുടെ സമൂഹം മാറണം. അപ്പോൾ നമ്മൾ കുറേ കൺവേർട്ട് ചെയ്യണം. നമ്മൾ മാറിയാൽ മാത്രം നമ്മളെ ഈ വളർന്നു വരുന്ന തലമുറയെ മാറ്റിയെടുക്കാനുള്ള ഏറ്റവും വലിയ പോംവഴി മരുന്ന് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മൾ മാറണം, സ്വയം മാറണം. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ ഈ വലിയ ലോകം നന്നാവാൻ സ്വയം നന്നാകുക.
എന്തായാലും സംസ്ഥാനത്ത് ലഹരി കേസുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എന്തായാലും ഈ റിട്ടയർമെന്റിന് ശേഷം നല്ലൊരു ഭാവി ജീവിതം ഇതിനെതിരെ, ലഹരിക്കെതിരെ പോരാടാനുള്ള ഒരു കരുത്തുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു തിരുത്തും കൂടി ഉണ്ടായില്ലേ?
വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.